നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 കാർഡ്സ് ആണ് എടുക്കുന്നത്. അപ്പോൾ കാർഡ്സ് നോക്കാം. Knight of Pentacles, Five of Wands and finally the Sun. ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പ്രണയമെന്ന് പറഞ്ഞത് അത് ആ സമയത്ത് വളരെ സ്ലോ ആയിട്ടുള്ള പ്രണയമായിരുന്നുവെങ്കിലും, എൻ്റെ യാത്ര വളരെ സ്ലോ ആയിരുന്നുവെങ്കിലും ഞാൻ നിന്നെ സ്നേഹിച്ച സമയത്ത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു സ്നേഹിച്ചത്. നമ്മുടെ ഇടയിൽ ഒരുപാട് വഴക്കുകളും മിസ്അണ്ടർസ്റ്റാൻഡിങ്സും, ഫൈവ് ഓഫ് വാൻഡ്സ് കാർഡ് നിങ്ങൾ നോക്കിക്കേ, ഒരുപാട് വഴക്കും അല്ലെങ്കിൽ എന്താ പറയുക മിസ്അണ്ടർസ്റ്റാൻഡിങ്, കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിന്നെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്ന സമയത്ത്, ചിന്തിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ആ മെമ്മറിയൊക്കെ വളരെ സന്തോഷം നിറഞ്ഞ മെമ്മറി തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നീ എൻ്റെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ കണക്റ്റഡ് എന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.